ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ഇന്നലെ മാത്രം മല കയറിയത് 1 ലക്ഷത്തിലധികം തീർത്ഥാടകർ. അപ്പാച്ചിമേട്, മരക്കൂട്ടം, ശരംകുത്തി എന്നിവിടങ്ങളിൽ കനത്ത തിരക്കുണ്ട്. മല കയറുന്നതിനിടെ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി സതിയാണ് മരിച്ചത്. മൃതദേഹം പമ്പ ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ശബരിമലയിലെ തിരക്ക് മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത മൂലമെന്ന് ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ പറഞ്ഞു. നിലവിലെ സ്ഥിതി ഭയാനകമെന്നും ദേവസ്വം പ്രസിഡന്റ്.
ശബരിമലയിലെ രണ്ടാം ദിവസമായ ഇന്ന് വൃശ്ചിക 2 ഇത്രയും തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രണ്ടാം ദിവസം ഇത്രയും ഏറെ ജനപ്രവാഹമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മുറ്റത്ത്, ലോവർ തിരുമുറ്റത്ത് അപായകരമായ തരത്തിലുള്ള ക്രൗഡാണ്. ഇങ്ങനെ ക്യൂവിലല്ലാതെ വന്നവർ, ഇവർ ചന്ദ്രൻ റോഡ് വഴിയൊക്കെ ചാടി വന്നവരാണെന്ന് പറയുന്നു. ക്യൂവിൽ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ആളുകൾ ചാടുന്നത്. അവരെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ആ നിൽക്കുന്നവർ ഇനി കൂടുതൽ വരാതിരിക്കാനും നോക്കാനും ഈ നിൽക്കുന്നവരെ പതുക്കെ പതുക്കെ 18-ാം പടി കയറാൻ അനുവദിക്കാനായിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഞാനത് ചാർജ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരും. ഇങ്ങനൊരു ക്യൂ, ഇങ്ങനൊരു ആൾക്കൂട്ടം ഇവിടെ ഫോം ചെയ്യാൻ പാടില്ലായിരുന്നു. അതെന്തുകൊണ്ട് ഫോം ചെയ്തു? ഇനി അത് വരാൻ പാടില്ല, അത് നോക്കണം എന്തുകൊണ്ടാണെന്നുള്ളത്.
നന്ദുഷ വിശദാംശങ്ങൾ. നന്ദു, അഭൂതപൂർവമായ അപായകരമായ തിരക്കാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറയുകയാണ്. ഇനിയൊരു മരണവും സംഭവിക്കാതെ നോക്കാൻ, നിയന്ത്രിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
സൈഫുദ്ദീൻ, സാധാരണ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറന്നു കഴിഞ്ഞാൽ വൃശ്ചിക മാസത്തിലെ ആദ്യ ദിനങ്ങളിൽ ഇത്ര വലിയ തിരക്കുകൾ ഉണ്ടാകാറില്ല. എന്നാൽ അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വാക്കുകൾ കടമെടുത്താൽ ഭീതിജനകമായ തിരക്കാണ് നിലവിൽ ശബരിമലയിലും അതോടൊപ്പം പമ്പയിലും നിലയ്ക്കലിലും അനുഭവപ്പെടുന്നത്. വലിയ തോതിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ മാത്രം 1 ലക്ഷത്തിലധികം ആളുകളാണ് ശബരിമലയിൽ ദർശനം നടത്തിയത്. ഒന്നര ദിവസത്തിനിടെ 1,63,000-ലധികം ആളുകളാണ് ദർശനം നടത്തിയത്. ഇത് ക്യൂ അല്ലെങ്കിൽ വിർച്വൽ ക്യൂ വഴിയോ അതല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗോ വഴി രജിസ്റ്റർ ചെയ്തെത്തിയവരുടെ കണക്ക് മാത്രമാണ്. അതല്ലാതെ തന്നെ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞതുപോലെ പമ്പയിൽ നിന്നും ചന്ദ്രാനന്ദ റോഡ് വഴി തിക്കും തിരക്കും ഉണ്ടാക്കി സന്നിധാനത്തേക്ക് എത്തിയ നിരവധി തീർത്ഥാടകരുണ്ട്. അവരുടെ കൂടി കണക്കെടുത്താൽ ഈ സംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. ഇതിനിടെയാണ് ഒരു മരണം മരക്കൂട്ടത്തിന് സമീപം ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിനിയായ സതിയാണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. മല കയറുന്നതിനിടെ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട തുടർന്ന് അപ്പാച്ചിമേടിലെ ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റിയെങ്കിലും അവിടെ വെച്ച് സതിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അവിടെ വെച്ച് മരണമടയുകയായിരുന്നു. ഉടൻ തന്നെ ദേവസ്വം ബോർഡിന്റെ ആംബുലൻസിൽ പമ്പയിലേക്ക് സതിയെ മാറ്റുകയായിരുന്നു. ഏതായാലും ദേവസ്വം പ്രസിഡന്റ് തന്നെ പറയുകയാണ്, മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തതയാണ് ഇത്തരത്തിൽ വലിയ തോതിൽ തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് എന്നുള്ളത്. ഏതായാലും ഉടനടി ഈ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറയുന്നു. പമ്പ മുതൽ നിലയ്ക്കൽ വരെയുള്ള മേഖലകളിലും സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രങ്ങൾ വർദ്ധിപ്പിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ദർശന സമയം, ഉച്ചവരെയുള്ള ദർശന സമയം 1 മണിയിൽ നിന്ന് 2 മണിയിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനവും ദേവസ്വം ബോർഡ് പരിഗണിക്കുന്നുണ്ട്. ഏതായാലും ആദ്യ ദിവസങ്ങളിൽ ശബരിമലയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സേഫ്റ്റി.